നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
ചെറുധാന്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും വാരപ്പെട്ടി പഞ്ചായത്തിൽ നടന്ന മില്ലറ്റ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും ആകാശവാണി കൊച്ചി എഫ്എമ്മിന്റെ നേതൃത്വത്തിലാണ് മില്ലറ്റ് ഫെസ്റ്റ് നടത്തിയത്.
സമൂഹത്തിൽ നിരവധി പേർ നേരിടുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് ഫലപ്രദമായ പ്രതിവിധിയാണ് മില്ലറ്റ് ധാന്യങ്ങൾ. ആഹാരക്രമത്തിൽ ഇവ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. തിന, ചാമ, റാഗി, ചോളം, മണിച്ചോളം, കുതിരവാലി, വരക്, പനിവരക് എന്നീ ചെറുധാന്യങ്ങൾ വെള്ളത്തിൽ കുതിർത്തിയും പൊടിച്ചും ഉണ്ടാക്കിയ 100 വിഭവങ്ങളാണ് പ്രദർശനം നടത്തിയത്. കർഷകർക്കും പൊതുജനങ്ങൾക്കും ചെറുധാന്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനും പഞ്ചായത്തിൽ ചെറുധാന്യ കൃഷി വ്യാപിപ്പിക്കുന്നതിനുമായി സംഘടിപ്പിച്ച മില്ലറ്റ് ഫെസ്റ്റ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
അംഗമായി ഇപ്പോൾ അവസാന കാലഘട്ടത്തിലാണ്. ഈ വർഷം തന്നെ രാജ്യ തലസ്ഥാനം കേന്ദ്രീകരിച്ച് മില്ലറ്റ് അതിന്റെ കൃഷി സമ്പ്രദായങ്ങളെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ചെറുധാന്യങ്ങളെ കൂടുതലായി പരിചയപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റ് അംഗങ്ങൾക്ക് തന്നെ പ്രത്യേകമായ സെമിനാറും കാര്യങ്ങളും ഉൾപ്പെടെ ഡൽഹിയിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം കൃഷി വകുപ്പിന്റെ, കേന്ദ്ര കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നിരവധിയായ ഇടപെടലുകളൊക്കെ ഉണ്ടായത് പ്രത്യേകമായി സ്മരിക്കുകയാണ്. നമ്മുടെ കൃഷിക്കാർക്ക് ധാരാളം അവസരങ്ങൾ നൽകുന്ന, അതിലൂടെ നാടിനെല്ലാം ഒരുപാട് പ്രയോജനങ്ങൾ ലഭിക്കുന്ന ഒരു വലിയൊരു ചേഞ്ചായി, വലിയൊരു മാറ്റമായി ഈ സെമിനാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡയാന നോബി, നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, പഞ്ചായത്ത് അംഗങ്ങളായ എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സയ്യിദ്, ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല, ഷജി ബെസി, CDS chairperson Dhanya Santhosh, ICDS supervisor Nasrin Nasar, panchayat secretary M M Shamsuddin തുടങ്ങിയവർ പങ്കെടുത്തു. വാരപ്പെട്ടി കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, എം എം അബ്ബാസ്, എം ജെ സേവ്യർ എന്നിവർ സെമിനാർ നയിച്ചു. അങ്കണവാടി ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷക ഗ്രൂപ്പുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ വ്യത്യസ്തമായ നിരവധി വിഭവങ്ങളാണ് മില്ലറ്റ് ഫെസ്റ്റിന് എത്തിയത്. MEDIA60, Kothamangalam.